എന്നെ ഇവിടെ കെട്ടിച്ച് ഇങ്ങോട്ട് പുതുപ്പള്ളി കെട്ടിച്ചാണ്. 16 വർഷമായിട്ട് സാറിനെ എനിക്കറിയാം. മരണത്തിന് തൊട്ട് മുന്നേ വരെ അറിയാം. പിന്നെ ഞാൻ കോപ്പറേറ്റീവ് ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. സാറിൻ്റെ ഒരു കൈയും കൂടെ അതിനകത്തുണ്ട്. എന്നെ അനുഗ്രഹിച്ച് അവിടെ കയറ്റിയിരിക്കുന്ന സാറാണ്. പിന്നെ സാറ് മരിച്ചതിൻ്റെ അന്ന് തൊട്ട് നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും മരിച്ചിട്ടില്ല. ഞങ്ങളുടെ പുതുപ്പള്ളിയിലെ ഓരോ ജനങ്ങളുടെ കൂടെയും, അതായത് നമ്മുടെ ഓരോരുത്തരുടെ കൂടെയും സാറിനും ജീവിച്ചിരിക്കുന്നു. അതാണ്, അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും സഹായമായിരുന്നു അല്ലേ?
എല്ലാവർക്കും സഹായം. ആര് വന്ന് ചോദിച്ചാലും സാറ് നോന്ന് പറയാറില്ല. എന്നാൽ സാറിൻ്റെ കയ്യിലുള്ളിടത്തോളം എന്ന് വെച്ചാൽ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുക എന്നല്ല, എന്ത് ചെയ്യണമെന്ന് സാറിനറിയാം. അതുപോലെ സാറ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഏത് ജാതി മതവും ഇല്ലാതെ തന്നെയാണ് സാറ് എല്ലാവരോടും പെരുമാറിയത്.
ഇനി ഇതേപോലൊരു മുഖ്യമന്ത്രി നമുക്ക് ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ മോൻ അതുപോലെ ചാണ്ടി അതുപോലെ സാർ അതുപോലെ നീ ആ സ്വഭാവം തന്നെ മോനും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ നമ്മുടെ മുൻ മുഖ്യമന്ത്രി Oommen Chandy സാറിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല.
ഒരാൾക്ക് ഒരു സഹായം ചെയ്തു കൊടുത്താൽ അത് ഇന്നത്തെ നേതൃത്വ നിരയെന്ന് പറഞ്ഞാൽ പലരോടും പറയുന്ന ഒരവസ്ഥ. പക്ഷെ ആരോടും പറയാതെ എല്ലാവർക്കും നന്മ ചെയ്തു കൊടുക്കുന്ന ഒരു മനോഭാവം. അതാരെങ്കിലും സാറേ എനിക്ക് ഈ സാറാണ് ഈ നന്മ ചെയ്ത് തന്നെന്ന് പറഞ്ഞാൽ അതൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുള്ളി അവിടെ നിന്ന് വിടവാങ്ങിപ്പോകും, പിൻവാങ്ങിപ്പോകും. പക്ഷേ അത് ഞാൻ ചെയ്തു കൊടുത്തല്ലോ എന്ന് ഞാൻ 10 പേരുടെ അടുത്ത് പറയണമല്ലോ, അല്ലെ അവർ 10 പേരുടെ അടുത്ത് പറയണമല്ലോ എന്നൊരു മനോഭാവമൊന്നും ഇല്ലാതെ എല്ലാവരോടും എല്ലാവർക്കും നന്മ ചെയ്തു കൊടുക്കുന്ന ഒരു മനോഭാവം. അത് തന്നെയാണ് അന്ന് മരണ ദിവസവും അടക്ക ദിവസവും ഞാനിവിടെ വന്നായിരുന്നു. ഞങ്ങളവിടെ നിന്ന് കുറേ പേര് വന്നായിരുന്നു. വന്നപ്പോൾ ആ അനുഭവപ്പെട്ട ആ ഒരു നിർവികാരത അത് നമുക്ക് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റത്തില്ല. അതാണ് ആ പുണ്യ മനുഷ്യൻ്റെ ഒരു നന്മ. യഥാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളൊരു സന്ദേശം എന്ന് പറയുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണെങ്കിൽ പോലും അദ്ദേഹത്തെ കണ്ടുപഠിക്കണം. അദ്ദേഹത്തിൻ്റെ ജീവിത രീതി, അദ്ദേഹം ചെയ്തു കൊടുക്കുന്ന ആ മനോഭാവം, ആരോടും പരിഭവമില്ലാതെ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്ന നന്മ, ഇത് ഓരോരുത്തരും കണ്ടുപഠിച്ചെങ്കിൽ മാത്രമേ ഇന്ന് ഈ ലോകത്തിൽ ഒരു വ്യാപ്തി, ഒരു നന്മ ഒരു ഉണ്ടാവുള്ളൂ. അതാണ് ഒരു പൊതുപ്രവർത്തനം ആവശ്യമായ കാര്യവും.
ഞാനൊക്കെ ഇടതുപക്ഷക്കാരനാണ്, പക്ഷേ മതിയായി, മടുത്തു. ജീവിതം എല്ലാവരും കുളം തോണ്ടിക്കൊണ്ടിരിക്കുക. ഇത് എങ്ങനെയെങ്കിലും നശിച്ചിട്ട് ഇറങ്ങിപ്പോയത് രോഷം കൊണ്ട് പറയണതാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
പുള്ളി പാവങ്ങളെ ഒരു കരുതലുണ്ടായിരുന്ന മനുഷ്യനായതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് തന്നെ. ഞങ്ങളിതുപോലെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള നിവാസികളാണ്. അവിടെ ഞങ്ങൾ പല കാര്യങ്ങളും മെഡിക്കൽ കോളേജിലെ പല കാര്യങ്ങളും പറയുമ്പോൾ പുള്ളി സമ്മതത്തോടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പുള്ളി അധികാരത്തിലുണ്ടായിരുന്ന സമയങ്ങളിലും അല്ലാത്തപ്പോഴും പല കാര്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വെളിച്ചത്തിലാണ് ഞങ്ങൾ പുള്ളിക്കൊരു നന്ദി പ്രകാശമായിട്ട് ഇങ്ങനെ വന്നതാണ്.
ഇന്നും ജനഹൃദയങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുമല്ലേ.
ജാതി ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന തെളിവാണ് ഇന്നും ആൾക്കാർ ഇതുപോലെ വന്നുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രി സാർ മരിച്ചു കഴിഞ്ഞ് 6-ാം തവണയാണ് ഞാൻ ഈ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം. അപ്പോൾ വരുംതോറും നമുക്ക് പിന്നെയും പിന്നെയും വരാനുള്ള സന്മനസ്സുണ്ടാവുകയാണ്.
Oommen Chandy സാറിൻ്റെ സ്നേഹം സത്യം പറഞ്ഞാൽ നമുക്ക് ജനങ്ങൾക്ക് കറക്റ്റായിട്ട് കൃത്യമായി മനസ്സിലായത് മരണശേഷമാണ്. കാരണം ആ വ്യക്തിയോട് ജനങ്ങൾക്കുള്ള സ്നേഹം നമ്മൾ TV-യിലും മറ്റ് മീഡിയാസിലും കണ്ടതാണ്. കരുണ എന്നുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തി നമ്മുടെ Oommen Chandy സാറാണ്. അദ്ദേഹത്തിൻ്റെ ആ കരുണ ജനങ്ങളിലേക്ക് അദ്ദേഹം പകർത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മനുഷ്യന് പോലും ആ കാര്യം അറിയത്തില്ലായിരുന്നു. അദ്ദേഹം രഹസ്യമായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പരസ്യമായത് മരണശേഷമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പുള്ളി പറഞ്ഞ പോലെ ഒരു നല്ലൊരു വിശുദ്ധനായി മാറാനുള്ള എല്ലാ സാഹചര്യവും Oommen Chandy സാറിനുണ്ട്. നിയമസഭ വെച്ച് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളെടുത്ത് അദ്ദേഹത്തെ വളരെ ശോചനീയമായ രീതിയിൽ തേജോവധം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം അതെല്ലാം നിഷ്പ്രഭമായി. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഏറ്റവും നല്ല ഉയരങ്ങളിൽ നമുക്ക് ഇവിടെ വരാൻ, നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വീണ്ടും വീണ്ടും ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം വരുന്നത്, വീണ്ടും വീണ്ടും വരാൻ നമുക്കൊരു താല്പര്യമാണ്. ഇവിടെ വന്ന് സാറിനെ കാണാനും നമുക്ക് സാറിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ. തീർച്ചയായും ഇവിടെ വന്ന് നമ്മൾ കണ്ടു കഴിയുമ്പോൾ അറിയാം എന്തിനാ അങ്ങനെ പറയുന്നത്. നമ്മൾ ആ മരണസമയത്ത് വണ്ടിയുടെ പുറകെ ഓടിയ സീനുകളൊക്കെ നമ്മൾ കണ്ടതല്ലേ? അതൊക്കെ പൈസ കൊടുത്തിട്ട് ഓടുന്നതാണോ? അങ്ങനെയാണെങ്കിൽ ഒന്നുമല്ല. ഇതൊക്കെ കൃത്യമായിട്ടും
രാഷ്ട്രീയ പ്രകടനമല്ല, രാഷ്ട്രീയ.
അല്ല, മരിച്ചിട്ട് പോലും അദ്ദേഹത്തെ വെറുതെ വിടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
അത് നമുക്ക് പലവിധമാണല്ലോ ജനങ്ങളുടെ വായടക്കാൻ നമുക്ക് ഒരിക്കലും സാധിക്കില്ല. പക്ഷേ ഇദ്ദേഹം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഒരു കാഴ്ചപ്പാടുള്ള മനുഷ്യനായിരുന്നു. അതുകൊണ്ടല്ലേ മെട്രോയും അതുപോലെ തന്നെ എയർപോർട്ട്, നമ്മുടെ കണ്ണൂർ എയർപോർട്ട്, അതുപോലെ വിഴിഞ്ഞം, ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ ഒരു കാഴ്ചപ്പാടിലുണ്ടായിരിക്കുന്ന. അതുപോലെ തന്നെ എന്ത് പാലങ്ങൾ, ഞങ്ങൾ കോട്ടയത്തൊക്കെ ഇപ്പോഴും കിടക്കുന്ന ആ പാലം പൂർത്തിയാക്കാതെ കിടക്കുന്ന പുള്ളി 100 പാലങ്ങൾ ആ ഒരു വർഷം കൊണ്ട് 100 പാലങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പൂർത്തിയാക്കാൻ പിന്നെ വന്ന സർക്കാരിന് സാധിച്ചില്ല. ഇതിൽ അവരുടെ ഗ്രൂപ്പുകളെയും ഒക്കെ ഉണ്ട്. ഗ്രൂപ്പുകാർ കോൺഗ്രസ്സുകാർ തന്നെ അവരെ തേജോവധം ചെയ്തിട്ടുണ്ട്.
പക്ഷെ വിഴിഞ്ഞമൊക്കെ കൊണ്ടുവന്നത് ഇപ്പോഴത്തെ ഗവൺമെന്റ് ആണ് എന്നുള്ള രീതിയിലാണ്.
അല്ലല്ലല്ല, ഓ അത് തന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയൊക്കെ തന്നെ അതിനകത്ത് വല്ല കമ്മീഷൻ മേടിച്ചെങ്കിലുള്ളൂ. ഞങ്ങൾ കമ്മീഷൻ വല്ലതും മേടിച്ചെങ്കിലും ഉള്ളൂ. ഈ വാസവനൊക്കെ കമ്മീഷൻ്റെ ആളാണ്, അതിനെ തന്നെ ഇവിടെ അടുത്ത ആളാക്കിയിരിക്കുന്നത് അവിടെ. അതൊക്കെ അറിഞ്ഞുകൊണ്ടാക്കിയിരിക്കുന്നത്.